OP സമയം കഴിയുന്നതിന് മുൻപ് OP കൗണ്ടർ അടച്ചത് പ്രതിഷേധത്തിനിടയാക്കി. കോഴിക്കോട് മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലാണ് സംഭവം. ഡോക്ടർ പരിശോധന നേരത്തെ നിർത്താൻ നോക്കിയതാണ് പരിശോധനയ്ക്കായി എത്തിയ രോഗികൾ പ്രതിഷേധിക്കാൻ കാരണം.
5:30 വരെ ഉണ്ടാകുന്ന OP 4:30 ആയപ്പോൾ തന്നെ ടിക്കറ്റ് നൽകുന്നത് നിർത്തിയതായാണ് ആശുപത്രിയിലെത്തിയ രോഗികളെ പ്രകോപിപ്പിച്ചത്. പല ദിവസങ്ങളിലും ഇത്തരത്തിൽ പരിശോധന OP സമയത്തിന് മുൻപ് നിർത്തിപ്പോയിട്ടുണ്ടെന്ന് രോഗികൾ പറയുന്നു. കഴിഞ്ഞ ദിവസവും നിരവധി പേരാണ് ചികിത്സ കിട്ടാതെ മടങ്ങിപ്പോവേണ്ടി വരുന്നത്.
ഞങ്ങൾ 4:30 മണിക്കാണ് ഇവിടെ OP sheet എടുക്കാൻ വരുന്നത്. OP sheet വന്നപ്പം ഇവിടെ ക്ലോസ്ഡാണ് കാണുന്നത്. ബോർഡിൽ നോക്കുമ്പോൾ 2 മണി തൊട്ട് 5:30 മണി വരെ ഇവിടെ ഡോക്ടർ ഉണ്ടെന്നാണ് പിന്നെ OP sheet കൊടുക്കുന്നുള്ളതാണ് അതിൽ കാണുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഡോക്ടറോട് ഒരു കുട്ടിയോട് കയറി ചോദിച്ചപ്പം കുട്ടീനോട് പറഞ്ഞത് ഇന്നത്തെ പരിപാടി നിർത്തി, ഇനി നോക്കൂലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ ഒരു ദിവസം മാത്രമല്ല, ഇതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ഇതേ അനുഭവമുണ്ട്. ഇവിടെ രാവിലെ തൊട്ടുള്ള ഡോക്ടർമാർ വൈകുന്നേരം 5 മണി വരെ ഉച്ചയ്ക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടറുള്ളത് നൂറുകണക്കിന് ആൾക്കാരാണ് ഇവിടെ വന്നങ്ങോട്ട് കാത്തുനിന്നിട്ട് തിരിച്ചു പോയത്.
പ്രതിഷേധത്തെ തുടർന്ന് മുക്കം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രജിത പ്രദീപ് ഇടപെട്ട് OP counter തുറന്നു പരിശോധന തുടരാൻ സാഹചര്യമൊരുക്കിയതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. Kerala Vision News, Kozhikode.